കോഴിക്കോട് SFI ദേശീയ സമ്മേളനത്തിന് സർക്കാർ സ്കൂളിന് അവധി നൽകിയതിൽ വിവാദം. SFI അഖിലേന്ത്യാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് മെഡിക്കൽ കോളേജ് ക്യാമ്പസ് ഹൈസ്കൂളിന് അവധി നൽകിയത്. SFIക്കാർ ആവശ്യപ്പെട്ട പ്രകാരമാണ് അവധി നൽകിയതെന്ന് പ്രധാന അധ്യാപകൻ പറഞ്ഞു. സംഭവത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറോട് വിദ്യാഭ്യാസ ഡയറക്ടർ വിശദീകരണം തേടി.
SFI അഖിലേന്ത്യാ സമ്മേളനം നടക്കുന്ന ഘട്ടത്തിലാണ് വിദ്യാർത്ഥികളെ സമാപന ദിവസം റാലിക്കും പ്രകടനത്തിനും പഠിപ്പ് മുടക്കി വിട്ടു നൽകണമെന്ന് SFI ആവശ്യപ്പെട്ടത്. ആദ്യഘട്ടത്തിൽ സ്കൂളിന് അവധി നൽകാൻ പ്രധാന അധ്യാപകൻ മടിച്ചെങ്കിലും കഴിഞ്ഞ വർഷം KSU പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധത്തെ തുടർന്നാണ് അധ്യാപകൻ വിദ്യാർത്ഥികളെ വിട്ടു നൽകിയതെന്ന് അധ്യാപകൻ പറഞ്ഞു.
ഞങ്ങൾ വിദ്യാർത്ഥി സംഘടനകൾ വന്നാൽ വിടാറുണ്ട്. കാരണം അക്രമം ഭയന്നാണ് വിടുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ KSUക്കാർ വന്നു, ഇവിടെ വന്നു, ഞങ്ങൾ കുറച്ച് സാവകാശം ചോദിച്ചു വിടാൻ. അപ്പോഴും അവർ സമ്മതിച്ചില്ല. ജനലും വാതിലും ഒക്കെ അടച്ചു, പിന്നെ ബെല്ലടിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഞങ്ങൾ പോലീസിനെ വിളിച്ചു. പോലീസ് സംസാരിച്ചപ്പോൾ ഞങ്ങളോട് തന്നിട്ടുള്ള മറുപടി നിങ്ങൾക്ക് വിട്ട് കോംപ്രമൈസ് ചെയ്തൂടെ എന്നാണ്. അപ്പം ഞങ്ങൾ അത് ഭയന്നാണ് ഒന്നും വിട്ടത്.
സംഘർഷാവസ്ഥ സൃഷ്ടിക്കേണ്ടെന്ന് കരുതിയാണ് വിദ്യാർത്ഥികളെ വിട്ടു നൽകിയതെന്നാണ് അധ്യാപകന്റെ ഭാഷ്യം. 8, 9, 10 ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കാണ് 11 മണിക്ക് ശേഷം അവധി നൽകിയത്. വിദ്യാർത്ഥികൾക്ക് അവധി നൽകിയതിനെതിരെ വിദ്യാഭ്യാസ ഓഫീസിലേക്ക് KSUവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നു. പ്രതിഷേധത്തിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. KSUവിനെതിരെ ഉന്നയിച്ച അധ്യാപകന്റെ ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് KSU പറഞ്ഞു. അധ്യാപകൻ രാഷ്ട്രീയപരമായാണ് പെരുമാറുന്നതെന്നും സംഭവത്തിൽ കൃത്യമായ തെളിവ് നൽകിയില്ലെങ്കിൽ നിയമപരമായി നേരിടുമെന്നും KSU ജില്ലാ പ്രസിഡന്റ് VT Sooraj പറഞ്ഞു.
പ്രിൻസിപ്പാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വെച്ച് പച്ച നുണ പറയുകയാണ് അധ്യാപകൻ ചെയ്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു FIRോ എന്തെങ്കിലും ഒരു കേസിന്റെ രേഖയോ അദ്ദേഹം കാണിക്കാൻ തയ്യാറാണോ? അതിനെ കേസ് നിയമപരമായി നേരിടും. അദ്ദേഹത്തിനെതിരെ വക്കീൽ നോട്ടീസ് അയക്കും കേസ്.
അതേസമയം വിദ്യാർത്ഥികൾക്ക് അവധി നൽകിയ സംഭവത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറോട് വിശദീകരണം തേടിയിട്ടുണ്ട്. Kerala Vision News, Kozhikode.